സല്യൂട്ട് സന്മനസ്കരെ. വിദ്യാധനം സർവധനാൽ പ്രധാനം എന്നൊരു ചൊല്ലുണ്ടല്ലോ. ഏത് തരത്തിലുള്ള നിധിയേക്കാളും ഏറ്റവും പ്രധാനപ്പെട്ട നിധിയാണ് വിദ്യ എന്ന് പറയുന്നത്. അറിവ്, വിജ്ഞാനം, കഴിവ് ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് വളരെയധികം പ്രധാനപ്പെട്ട കാര്യമാണ്. എങ്കിൽ മാത്രമേ നമുക്ക് സമൂഹത്തിൽ എന്തെങ്കിലും ഗുണകരമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് സ്വന്തമായി എന്തെങ്കിലും വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ, സമാധാനത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും ജീവിക്കാനും സാധിക്കുകയുള്ളൂ. ഈ വിദ്യാഭ്യാസ രീതി എപ്പോ എങ്ങനെ തുടങ്ങി എന്നൊന്ന് പരിശോധിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. പണ്ടത്തെ കാലത്ത് കേരളത്തിൽ തന്നെ എൻ്റെ അമ്മയുടെയൊക്കെ കുട്ടിക്കാലത്ത്, അതിന് മുമ്പേ ഒക്കെ പോവുകയാണെങ്കിൽ വിദ്യാലയങ്ങൾ വളരെ കുറവായിരുന്നു. നിലത്തെഴുത്താശാൻ എന്ന് പറയുന്ന ആശാന്മാരാണ് വീട്ടിൽ വന്ന് കുട്ടികളെ പഠിപ്പിച്ചിരുന്നത്. വളരെ സമ്പന്ന കുടുംബത്തിൽപ്പെട്ട കുട്ടികൾക്ക് മാത്രമാണ് ഇതുപോലെയുള്ള വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കിട്ടിയിരുന്നുള്ളൂ. ഭാഷ, ചെറിയ കണക്കുകൾ, പിന്നെ ചില ശാസ്ത്ര കാര്യങ്ങൾ ഒക്കെ ഇവര് ആശാന്മാർ വന്ന് പഠിപ്പിക്കും. കൂടുതലായിട്ടും പഠിപ്പിച്ചിരുന്നത് കഴിവുകൾ, സ്കിൽസ് എന്ന് പറയുന്ന കാര്യങ്ങളായിരുന്നു. യുദ്ധത്തിന് പോകേണ്ട ആൾക്കാരെ വാൾപ്പയറ്റ്, ഗുസ്തി, അതുപോലെയുള്ള കാര്യങ്ങൾ, കുതിരയോട്ടം, കൃഷി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ കൃഷിയുടെ രീതികൾ, എങ്ങനെ കൃഷി ചെയ്യണം, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, ഏതൊക്കെ സമയത്ത് ഏതൊക്കെ വിളവുകളാണ് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള വിദ്യ, ഗാനം, നൃത്തം ഒക്കെ മറ്റുള്ളവരുടെ ആസ്വാദനത്തിനായിട്ട്, അതായത് അമ്പലങ്ങൾ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും ദേവാലയങ്ങൾ കേന്ദ്രീകരിച്ച് ഉത്സവം നടക്കുമ്പോൾ അതിനകത്ത് മറ്റുള്ളവരെ ആസ്വദിപ്പിക്കാനായിട്ട് ചെയ്യേണ്ട കലകൾ എന്തൊക്കെയാണ്, അഭിനയം എന്താണ്, നൃത്തം എന്താണ്, നാടകം എന്താണ്, പിന്നെ പാചക കലകൾ ചിലരെ പഠിപ്പിക്കും, എങ്ങനെ നന്നായിട്ട് പാചകം ചെയ്യാമെന്ന് പഠിപ്പിക്കും. തുന്നൽ കല എന്ന് പറയുന്നത് വേറൊരു കലയായിരുന്നു, തുന്നുന്നത് എങ്ങനെയാണെന്ന് പഠിപ്പിക്കും. അങ്ങനെ ഒരു കുടുംബത്തിന്റെ പശ്ചാത്തലത്തിൽ എങ്ങനെയാണോ അതിൻ്റെ ആൾക്കാർ നിലനിന്നിരുന്നത്. ഇപ്പൊ അലക്കുകാരുടെ കുടുംബമാണെങ്കിൽ കുട്ടികളെല്ലാവരും അത് തന്നെ പഠിക്കും. അതുപോലെ തുകൽ പണി ചെയ്യുന്നവരുടെ തുകൽ കൊണ്ടുള്ള സാധനങ്ങൾ, ഷൂസും ബെൽറ്റും തൊപ്പിയും ഒക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ തുകൽ പണിക്കാരുടെ മക്കളും മക്കളുടെ മക്കളും ഒക്കെ അതുപോലെ തന്നെ തുടർന്നു കൊണ്ടുവരും. കൃഷിക്കാരുടെ മക്കളും മക്കളുടെ മക്കളും ഒക്കെ കൃഷി പഠിച്ച് അതിൽ നിപുണത നേടും, ആ ഒരു വിദ്യ കരസ്ഥമാക്കും. സാഹിത്യപരമായി അല്ലെങ്കിൽ സാംസ്കാരികമായിട്ട് എന്തെങ്കിലും കഴിവുകൾ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള മക്കളായിരിക്കും അത് പിന്തുടർന്ന് പോകുന്നത്. അപ്പൊ അങ്ങനെ പിന്തുടർച്ചക്കാര് ആ സ്കിൽസ് പഠിച്ചും ആർജിച്ചും സ്വർണ്ണപ്പണിക്കാരുടെ മക്കൾ സ്വർണ്ണപ്പണിക്കാരാകുന്നു. അങ്ങനെയുള്ള ഒരു രീതിയാണ് പണ്ടത്തെ കാലത്തുണ്ടായിരുന്നത്. വൈദ്യന്മാരുടെ മക്കൾ വൈദ്യരാകുന്നു, പണിയുന്ന ഏതെങ്കിലും തച്ചന്മാരുടെ, മരപ്പണിക്കാരുടെ ആ തച്ചന്മാരുടെ മക്കളും അതുപോലെ തച്ചന്മാരാകുന്നു. ഇതാണ് വിദ്യ സ്കില്ലെന്ന് പണ്ടത്തെ കാലത്ത് പറഞ്ഞിരുന്നത്.
എഴുത്തും വായനയും കൂടുതൽ പ്രധാനപ്പെട്ട കാര്യമായത് ബ്രാഹ്മണന്മാരുടെ ഇടയിലാണ്. കാരണം അവർക്കാണ് വേദങ്ങളും ഉപനിഷത്തുകളും ഒക്കെ വിശകലനം ചെയ്ത് പഠിക്കുകയും പഠിപ്പിക്കുകയും അതുപോലെ മന്ത്രതന്ത്രാദികളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യേണ്ടത്. അപ്പം അങ്ങനെയുള്ള പല പല ജോലി അനുസരിച്ചായിരുന്നു നമ്മുടെ കാസ്റ്റ് സിസ്റ്റം പോലും, ചതുർവർണ്ണങ്ങൾ എന്ന് പറയുന്നതല്ലേ, അതുപോലും വികസിച്ചു വന്നത് ഇതുപോലെ ജോലിയുടെ പശ്ചാത്തലത്തിലായിരുന്നു. വാണിജ്യമായിട്ടുള്ള ജോലി ചെയ്യുന്നവരൊക്കെ വൈശ്യാസാകുന്നു, താഴോട്ടുള്ള ജോലികൾ ചെയ്യുന്നവരൊക്കെ ശൂദ്രാസാകുന്നു, പയറ്റുന്നവരൊക്കെ ക്ഷത്രിയസ് ആകുന്നു, പിന്നെ മുകളിലുള്ള ഈ വേദപഠനം നടത്തുന്നവരും എഴുത്തും വായനയും അറിയാവുന്നവരൊക്കെ ബ്രാഹ്മണന്മാരാകുന്നു. അപ്പൊ അങ്ങനെ പഠനം കൊണ്ടാണ് ശരിക്കും ഇതുപോലെയുള്ള വർണ്ണങ്ങൾ വന്നത് എന്നുള്ള ഒരു ധാരണ എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, അങ്ങനെ ആയിരിക്കുമോ എന്നുള്ളത്. ചതുർവർണ്ണങ്ങളെക്കുറിച്ച് ഒരു സ്ഥലത്തും ഞാൻ വേദ ഇതിഹാസ പുസ്തകങ്ങളൊന്നും കാര്യമായിട്ട് പ്രതിപാദിച്ച് കാണുന്നില്ല. അതൊക്കെ പിന്നീട് തുടങ്ങിയ ഓരോ കാര്യങ്ങളാണ്. നമ്മുടെ സമൂഹത്തിൽ തന്നെ പിന്നീട് വന്ന ഉരുത്തിരിഞ്ഞ് വന്ന കുറച്ച് മനുഷ്യന്മാർ തമ്മിൽ വിഘടിക്കാൻ വേണ്ടിയിട്ട്, വ്യതിചലിക്കാൻ വേണ്ടിയിട്ട്, അവർ തമ്മിലുള്ള ഒരു ഡിവിഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണോ എന്ന സംശയമുണ്ട്. നമ്മുടെ രാജ്യത്തും നമ്മുടെ സ്ഥലത്തും നമ്മുടെ സംസ്ഥാനത്തും അല്ലെങ്കിൽ നാട്ടിലും ഒക്കെ എന്തൊക്കെയാണോ കാര്യങ്ങൾ പഠിക്കാനുണ്ടായിരുന്നത് അത് മാത്രമാണ് നമ്മൾ പഠിച്ചിരുന്നത്. പിന്നെ പഴയ കൃതികൾ അതനുസരിച്ചിട്ടുള്ള പഴയ ആൾക്കാർ എഴുതി വെച്ചിരിക്കുന്ന കുറേ കാര്യങ്ങൾ പറഞ്ഞു തരും, കഥാരൂപത്തിൽ പറഞ്ഞു തരും. അതിൽ നിന്നൊക്കെയായിരുന്നു വിജ്ഞാനം കിട്ടിയിരുന്നത്. വിജ്ഞാനം എന്ന് പറയുന്നത് പാഠശാലയിൽ പോയി പഠിച്ച് വരുന്നതിനേക്കാളും കൂടുതലായി നമ്മൾ അനുഭവിച്ച് അറിഞ്ഞ വിദ്യാഭ്യാസമായിരുന്നു ആ ഒരു കാലഘട്ടത്തുണ്ടായിരുന്നത്. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷമാണല്ലോ രാജ്യങ്ങൾ രാജ്യങ്ങളായിട്ട് വിഘടിക്കുകയും പിന്നെ എല്ലാം ഒരു പ്രത്യേക രീതിയിലാവുകയും ലോകം മുഴുവനും ഒരേ തരത്തിലുള്ള സാമ്പത്തിക നയം കൊണ്ടുവരികയും ഒരേ രീതിയിലുള്ള ഭരണ രീതി കൊണ്ടുവരികയും ഡെമോക്രസി വരണം എന്ന് പറഞ്ഞ് എല്ലായിടത്തും ഡെമോക്രസി വരാൻ ശ്രമിക്കുകയും രാജ്യങ്ങളുടെ തന്നെ ലീഗ് ഓഫ് നേഷൻസ് ഉണ്ടാവുകയും ആ ഒരു രീതിയിലാണ് പിന്നീട് വിദ്യാഭ്യാസ നയം പോലും രൂപീകരിക്കപ്പെട്ടത്. മുഗൾസ് ഭരിച്ചിരുന്ന സമയം ആ ഡൽഹി ആസ്ഥാനമാക്കി അല്ലെങ്കിൽ ആ ഒരു ഏരിയ ആസ്ഥാനമാക്കി മുഗൾ സാമ്രാജ്യം ഭരിച്ചിരുന്നത് ശരിക്കും ഭാരതത്തിൽ മൊത്തമായിട്ടല്ലായിരുന്നു, ആ ഒരു സ്ഥലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ തെക്കോട്ടുള്ള നമ്മുടെ ദ്രാവിഡ സംസ്കാരത്തിൽ ഇതുപോലെയുള്ള തന്നെ നയങ്ങളായിരുന്നു പിന്തുടർന്ന് പൊക്കോണ്ടിരുന്നത്. രാജാക്കന്മാരുണ്ടായിരുന്നു, അവരുടെ കീഴിലുള്ള കുറേ ആൾക്കാരുണ്ടായിരുന്നു, കുടുംബങ്ങളായിട്ട് പണി ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരുണ്ടായിരുന്നു. അവർക്ക് ഇതുപോലെയുള്ള കഴിവുകളും പഠനങ്ങളും വിജ്ഞാനവും ആ ഒരു രീതിയിൽ അവർ ആർജിച്ചെടുത്ത് ചില കാര്യങ്ങളും ജോലികളും ചെയ്യാൻ വേണ്ടിയിട്ട് അതിനുവേണ്ടി മാത്രം ഉണ്ടായിരുന്ന ഒരു പഠനം ആയിരുന്നു നമ്മൾ ആ സമയത്തും കണ്ടിരുന്നത്. പിന്നീട് ബ്രിട്ടീഷ് റൂള് വന്നപ്പോഴാണ് ആദ്യമായിട്ട് ഒരു വിദ്യാഭ്യാസം എന്ന് പറഞ്ഞതിന് ഒരു സ്ട്രക്ചർ വരുന്നത്. സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ സ്കൂളുകളിൽ പഠിപ്പിക്കുക, കുട്ടികളെ സ്കൂളുകളിൽ വിടുക, അവരെ ഈ ഒരു കാര്യങ്ങൾ പഠിപ്പിക്കുക എന്ന് പറയുന്നത്. ബ്രിട്ടീഷുകാരുടെ റൂളിലാണല്ലോ ക്രിസ്ത്യൻ മിഷണറീസ് ഏറ്റവും കൂടുതൽ ഭാരതത്തിൽ വന്നിരുന്നത്. അതിന് മുമ്പും ഉണ്ടായിരുന്നു, പോർച്ചുഗീസിൻ്റെ ഭരണകാലത്തും ഡച്ചിൻ്റെ ഭരണകാലത്തും ഒക്കെ അവരുടെ അവരിവിടെ വന്നപ്പോഴും കച്ചവടക്കാരായിട്ട് ആദ്യം വന്നു, പിന്നീട് ഭരണം നിയന്ത്രിച്ചു, സ്വാധീനിച്ചു, കുറേ യുദ്ധങ്ങൾ നടത്തി, ചില ആൾക്കാരെ നിയന്ത്രിച്ചു. അപ്പൊ അങ്ങനെ രാജാക്കന്മാരുടെ മുകളിൽ ഒരു മേൽക്കോയ്മ വന്നു. അങ്ങനെയാണ് പല ക്രിസ്ത്യൻ ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത് പോലും ഭാരതത്തിലും നമ്മുടെ കേരളത്തിലും ഒക്കെ വന്നത്. അപ്പൊ അതിനുശേഷമാണ് ഈ ക്രിസ്ത്യൻസ് മിഷണറീസിന്റെ കീഴിലാണ് ആദ്യമായിട്ട് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞത് തുടങ്ങുന്നത് തന്നെ. അങ്ങനെ തുടങ്ങുമ്പോൾ കുട്ടികളെ സ്കൂളിൽ വിടണം, ആദ്യം ക്രിസ്ത്യൻസ് ആക്കുക, പിന്നെ സ്കൂളിൽ വിടുക, അവരുടെ തന്നെ സ്കൂളുകൾ ഉണ്ടാക്കുക, ഒരേ ഒരു രീതി പഠിപ്പിക്കുക. അപ്പൊ ഇതെല്ലാം കൺട്രോൾ ചെയ്തിരുന്നത് നമ്മുടെ പോപ്പിന്റെ കീഴിലുള്ള വത്തിക്കാൻ ആ ഒരു ഒരു റിലീജിയസ് സമ്പ്രദായത്തിന്റെ കീഴിൽ എല്ലാ രാജ്യങ്ങളും വന്നല്ലോ. എല്ലാ രാജ്യങ്ങളും ക്രിസ്ത്യാനിറ്റി പതുക്കെ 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 പടർന്നു പിടിക്കുകയും അത് അവരുടെ മതമായിട്ട് മാറുകയും ചെയ്തപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് ഡെവലപ്മെന്റ് ഒരേപോലെ എല്ലാ ലോകം മുഴുവനും ഒരേപോലെയുള്ള ചില ഡെവലപ്മെന്റ് വന്നു. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാമ്പത്തിക നയം എന്ന് പറയുന്ന ഒരു സെൻട്രൽ റിസർവ് ബാങ്ക് തുടങ്ങുക, പൈസയെല്ലാം സർക്കാർ കൺട്രോൾ ചെയ്യുക, ഡെമോക്രാറ്റിക് സിസ്റ്റം ഓഫ് ഗവേണൻസ് എന്ന് പറഞ്ഞ ജനാധിപത്യം എന്ന് പറഞ്ഞത് വരുന്നതും ഒന്നാം ലോക മഹായുദ്ധ അടിവരയിട്ട് ഉറപ്പിച്ചത് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമാണെങ്കിലും ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ സമയത്ത് തന്നെ ഇതെല്ലാം ആളുകളുടെ ഇതുപോലെ ചിന്തിക്കുന്ന ആളുകളുടെ മനസ്സിലുണ്ടായിരുന്നു. ലോകം മുഴുവൻ ഒരേപോലെ ഒരു രീതിയിൽ വരണം, എല്ലായിടത്തും ഒരേപോലെയുള്ള വിനിമയ രീതി ഉണ്ടാവണം, കറൻസി ഉണ്ടാവണം, എല്ലായിടത്തുമുള്ള വിലകൾ ഏകദേശം താരതമ്യം ചെയ്യാൻ സാധിക്കണം, ജോലികൾ ഒരേപോലെ ആയിരിക്കണം, പഠന രീതി ഒരുപോലെ ആയിരിക്കണം. പഠന രീതി ഒരുപോലെ ആയാൽ മാത്രമേ ബാക്കി എല്ലാം ശരിയാവുള്ളൂ. അതുകൊണ്ട് ചെറിയ പ്രായത്തിൽ തൊട്ട്, അതായത് ഒരു അഞ്ച് വയസ്സ് അതിന് മുമ്പ് തന്നെ കുട്ടികളെ ഒരു പതിനഞ്ച് വർഷത്തേക്ക് പഠിപ്പിച്ചു കഴിഞ്ഞാൽ ആ പതിനഞ്ച് വർഷം കൊണ്ട് ഒരു കുട്ടിയെ അല്ലെങ്കിൽ ഒരു ജനതയെ ഒരു സമൂഹത്തിനെ നമുക്ക് ആ ഒരു രീതിയിലാക്കി മാറ്റാൻ സാധിക്കും എന്നുള്ള ഒരു ചിന്ത അവരുടെ മനസ്സിലുണ്ടായിരുന്നത് കൊണ്ടാണോ എന്നും അറിയില്ല. എന്തായാലും ആ പതിനഞ്ച് വർഷത്തെ പഠനം എന്ന് പറയുന്ന ബേസിക് പഠനം വന്നത് നമ്മുടെ ഒന്നാം മഹാലോക യുദ്ധത്തിന്റെ സമയത്ത് ആണ്. ഇങ്ങനെ ഓരോ സ്റ്റേജസ് ആയിട്ട് ആദ്യത്തെ ക്ലാസ് ഇത്രയും സമയം പോവുക, മെട്രിക്കുലേഷൻ വരിക, അത് കഴിഞ്ഞിട്ട് പിന്നെ കോളേജിലെ അഡ്മിഷൻ വാങ്ങിക്കുക, മൂന്ന് വർഷം പഠിക്കുക, പിന്നെ അതിനുശേഷം ജോലി എന്താണെന്ന് വെച്ചാൽ ചെയ്യുക എന്ന് പറഞ്ഞ ഒരു സിസ്റ്റം. ഇപ്പൊ എല്ലാവരെയും ഒരേപോലെയുള്ള ഒരു രീതിയിലേക്ക്, അതായത് സമൂഹം മുഴുവനും ജനങ്ങളെ മുഴുവനും ഒരേ പാഠ്യ രീതിയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരേ തരത്തിലുള്ള വിജ്ഞാനമായിരിക്കും അവർ ആർജിച്ചെടുക്കുക. അതുകൊണ്ടുള്ള ഗുണം നമുക്കാണോ അതോ ഈ ഭരണകർത്താക്കൾക്കാണോ അതോ വിദ്യാഭ്യാസ നയം കൊണ്ടുവന്നവർക്കാണോ എന്നത് നമ്മൾ ചിന്തിക്കാറ് പോലുമില്ല. നമ്മൾ വിചാരിക്കും വിദ്യ എന്ന് പറയുന്നത് ഭയങ്കര പ്രധാനമാണല്ലോ. ഇപ്പൊ നമ്മൾ ഒരു കൊച്ചു കുട്ടിയെ കണ്ടാൽ പോലും ചോദിക്കുന്ന ആദ്യത്തെ കാര്യം ഇതാണ്. ആദ്യം പേര് ചോദിക്കും, പിന്നെ എത്രയും പഠിക്കുന്നു, എവിടെ പഠിക്കുന്നു, എന്താണ് പഠിക്കുന്നത്, ഏതാണ് ഇഷ്ട വിഷയം, സ്കൂളിൽ ആരാണ് ഏറ്റവും അടുപ്പമുള്ള കുട്ടി ഏറ്റവും ക്ലോസ് ഫ്രണ്ട് ആരാണ്, ഏറ്റവും ഇഷ്ടമുള്ള ടീച്ചർ ആരാണ് എന്നൊക്കെ പറഞ്ഞ് സ്കൂളും പാഠ്യ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട കുറേ ചോദ്യങ്ങൾക്ക് നമുക്ക് പെട്ടെന്ന് ചോദിക്കാനായിട്ട് തോന്നും. കാരണം പഠനം എന്ന് പറയുന്ന അത്ര വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമായി മാറിക്കഴിഞ്ഞു നമ്മുടെ സമൂഹത്തിൽ. സ്കൂളുകളിലും കോളേജുകളിലും വിട്ട് പഠിപ്പിക്കുക, കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ ഒരു വിധത്തിൽ നോക്കിക്കഴിഞ്ഞാൽ പതിനഞ്ച് വയസ്സ് വരെ കുട്ടികൾക്ക് ഒരു ഒരു ജോലിയായി, പോകാനുള്ള ഒരു സ്ഥലമായി, അവർക്ക് സുഹൃത്തുക്കളെ ഉണ്ടാക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്, അവർക്ക് പല കാര്യങ്ങൾ അറിയാനുള്ള സാഹചര്യമുണ്ട്, ഒരു രാവിലെ എണീറ്റ് ഡ്രസ്സ് ചെയ്ത് റെഡിയായി ഒരു പർപ്പസ് ഉണ്ട് ലൈഫിന്. അപ്പോൾ അതുകൊണ്ട് ഒരു പതിനഞ്ച് വർഷത്തേക്ക് അവർ സ്കൂളുകളിൽ പോയി പഠിക്കുന്നത് ഒരു വിധത്തിൽ നോക്കിയാൽ നല്ലതൊക്കെ തന്നെയാണ്. പക്ഷെ എന്നാലും ഒരേ രീതിയിൽ ലോകം മുഴുവൻ പഠിപ്പിക്കുന്ന രീതി, അത് ഒരേ സിലബസാണ്. ഇപ്പോൾ C B S E syllabus അല്ലെങ്കിൽ I C S E syllabus എന്ന് പറയുന്ന സിലബസ് മറ്റേ രാജ്യങ്ങളിലെ പത്താം ക്ലാസ്സിലെ സിലബസുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ വലിയ വ്യത്യാസമില്ല. പഠന രീതിയിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇവിടെ കുറച്ചും കൂടെ സ്ട്രിക്റ്റ് ആയിട്ട് ഹോംവർക്കുകൾ കൊടുക്കുകയും അടി കൊടുക്കുകയും ഇത്രയും മാർക്ക് കിട്ടിയില്ലെങ്കിൽ ജയിപ്പിക്കുകയില്ല, ഭയങ്കര സ്ട്രെസ്സും ടെൻഷനും കുട്ടികളിലൂടെ പകർന്നു കൊടുത്തുകൊണ്ടുള്ള ഒരു വിദ്യാഭ്യാസ രീതിയാണ് കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ പിന്തുടർന്ന് പോകുന്നതെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിൽ, വികസിത രാജ്യങ്ങളിൽ ഇത്രയധികം ടെൻഷൻ ഇല്ല. പതിനെട്ട് വയസ്സ് വരെ സ്കൂളെന്ന് പറഞ്ഞാണ് അവർ ഹൈസ്കൂൾ എന്നൊക്കെ പറയുന്നത്. പതിനെട്ട് വളരെ രസമായിട്ട് ചിരിച്ച് കളിച്ച് വലിയ ആയാസമൊന്നുമില്ലാതെ, വലിയ പരീക്ഷയൊന്നും ഇല്ലാതെ, ടെൻഷൻ ഇല്ലാതെ, എന്നാൽ ചെറിയ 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 കുറച്ച് അച്ചടക്കം അവിടെ ഇവിടെയൊക്കെ പഠിപ്പിക്കുന്ന രീതിയിലാണ്. പിന്നെ പല കാര്യങ്ങളും പഠിപ്പിക്കും. അതായത് പാഠ്യപദ്ധതികൾ മാത്രമല്ല, അവരെ സ്കിൽസ് പഠിപ്പിക്കും, പേഴ്സണാലിറ്റി ട്രെയ്റ്റ് പഠിപ്പിക്കും, ലീഡർഷിപ്പ് പഠിപ്പിക്കും, അങ്ങനെ പല വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളും അവരെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ നിർഭാഗ്യവശാൽ ഒരേ ഒരു സെറ്റ് സിലബസിനനുസരിച്ചാണ് പോകുന്നത്. പിന്നെ കിട്ടുന്ന സമയം കൊണ്ട് എന്തെങ്കിലും താല്പര്യമുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ വേണമെങ്കിൽ ചെയ്യാന്നേ ഉള്ളൂ. അതായത് കുട്ടികൾക്ക് ചിലപ്പോൾ സ്പോർട്സിൽ താല്പര്യം ഉണ്ടാവും, അല്ലെങ്കിൽ പാട്ടിലോ എഴുത്തിലോ, അതുപോലെ എക്സ്ട്രാ കരിക്കുലർ വേറെ കളിക്കാൻ, ഷട്ടിൽ ബാഡ്മിൻ്റൺ കളിക്കാനോ എന്തിലുമൊക്കെ, പിയാനോ വായിക്കാനോ എന്തിലൊക്കെ താല്പര്യം ഉണ്ടാവുകയാണെങ്കിലും, അല്ലെങ്കിൽ പ്രസംഗിക്കാൻ താല്പര്യം ഉണ്ടാവുകയാണെങ്കിൽ അതൊക്കെ പഠനം മാറ്റി വെച്ചുകൊണ്ട് വേണ്ട, പഠിത്തം കഴിഞ്ഞിട്ട് മതി. അതായത് നിങ്ങൾ ആദ്യം പഠിക്കുക, നിങ്ങൾ പരീക്ഷ എഴുതി പാസ്സാകുക, നിങ്ങൾക്ക് വേറെ എന്താന്ന് വെച്ചാൽ അത് ചെയ്തോ, ഹോബിയായിട്ട് ചെയ്തോ, പക്ഷെ ഒരു പ്രൊഫഷനായിട്ടോ കരിയറായിട്ടോ ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു രീതിയും നമ്മളെല്ലാവരും പിന്തുടർന്ന് പോകുന്നുണ്ട്. നിർഭാഗ്യവശാൽ ഞാനും അതുപോലെയുള്ള ഒരു വ്യക്തിയായിരുന്നു ഈ കഴിഞ്ഞ കാലം വരെ. പഠനം എന്ന് പറഞ്ഞാൽ വളരെയധികം പ്രധാനപ്പെട്ടതാണ്. അതില്ലാതെ കുട്ടികൾക്ക് മുന്നോട്ട് പോകാനാവില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നിർബന്ധിച്ച് പിള്ളേരെ വിടണം എന്ന് പറയുന്ന രീതി ഇപ്പം ഇന്ത്യയിൽ തന്നെ ഒരു ഒരു അവകാശമാണ്, ബാല അവകാശമാണ് റൈറ്റ് ടു എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. കുട്ടികളുടെ ഒരു അവകാശമായിട്ട് പറഞ്ഞുകൊണ്ട് അവരെ നിർബന്ധിച്ച് സ്കൂളുകളിൽ വിടുന്നുണ്ട്. സ്കൂളുകളിൽ വിടാത്ത വീടുകളിൽ പോയി അച്ഛനമ്മമാരെ പ്രേരിപ്പിച്ച് കുട്ടികളെ വിടണം വിടണം എന്ന് പറയുന്നുണ്ട്. സൗജന്യ വിദ്യാഭ്യാസം സർക്കാർ കൊടുക്കുന്നുണ്ട്, തുച്ഛമായ ഫീസേ ഉള്ളൂ. പക്ഷേ വേറൊരു വശത്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെ വലുതായിട്ട് വളരുന്ന ഒരു ഒരു കച്ചവട സാമ്രാജ്യം പോലെ വിദ്യാഭ്യാസം പോകുന്നതും നമുക്ക് കാണാം. സ്കൂളുകളിൽ തന്നെ അഡ്മിഷൻ എടുക്കാനായിട്ട് എന്ത് പ്രയാസമാണ് പ്രൈവറ്റ് സ്കൂളുകളിൽ, അല്ലെങ്കിൽ പബ്ലിക് സ്കൂൾസ് എന്ന് നമ്മൾ പറയുന്ന ചില ആൾക്കാർ മാനേജ് ചെയ്യുന്ന പ്രൈവറ്റ് സ്കൂളുകൾ, അവിടെ കുറച്ചും കൂടെ നല്ല വിദ്യാഭ്യാസമാണ് കുട്ടികൾക്ക് കിട്ടുന്നത് സർക്കാർ സ്കൂളിനേക്കാളും. അതുകൊണ്ട് പണമില്ലെങ്കിൽ പോലും കുട്ടികളെ എങ്ങനെയെങ്കിലും ആ സ്കൂളുകളിൽ ചേർത്ത് പഠിപ്പിക്കും കുറേ ആൾക്കാർ. എങ്ങനെയെങ്കിലും നന്നായി പോട്ടെ, പിള്ളേർ ഇംഗ്ലീഷ് പഠിക്കട്ടെ എന്നൊക്കെയുള്ള ചിന്തയാണ് അച്ഛനമ്മമാരുടെ അടുത്തെന്ന് തോന്നുന്നു. പക്ഷേ എൽ കെ ജിയിലും യു കെ ജിയിലും ഒക്കെ അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പെടാ പാടെന്ന് പറയുന്നത് വലിയ കഷ്ടമാണ്. ഞാൻ തന്നെ സർവീസിലിരിക്കുമ്പോൾ, I P എസിൽ ഇരിക്കുമ്പോൾ എത്ര പേരാണ് എൻ്റെ അടുത്ത് മക്കളുടെയും കൊച്ചുമക്കളുടെയൊക്കെ അഡ്മിഷന് വേണ്ടി വന്നിട്ടുള്ളത്. റിട്ടയർ ചെയ്തിട്ടും എൻ്റെ കുറേ പഴയ ഫ്രണ്ട്സ് വന്നിട്ട് അഡ്മിഷൻ, ഇത് ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് എന്ന് പോലെ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് പ്ലസ് വണ്ണിലുള്ള അഡ്മിഷൻ പോലും ഭയങ്കര കഷ്ടം. അതുപോലെ എക്കണോമിക്സ് എടുക്കാനായിട്ട് ബി എക്ക് അഡ്മിഷൻ വലിയ കഷ്ടം, എഞ്ചിനീയറിംഗ് കോളേജിൽ അഡ്മിഷൻ, എങ്ങനെയെങ്കിലും ഒരു അഡ്മിഷൻ വാങ്ങിച്ച് പിള്ളേർ പഠിച്ച് വരട്ടെ എന്നുള്ള ഒരു രീതി ചെയ്യുന്നുണ്ട്. പക്ഷെ കുഞ്ഞുങ്ങൾക്ക് അതെന്തുമാത്രം ഗുണകരമാകും എന്ന് എനിക്കറിയില്ല. ഒരു ക്യാപിറ്റേഷൻ ഫീ കൊടുത്ത് അല്ലെങ്കിൽ ഒരു വലിയ റെക്കമെൻഡേഷനിൽ ഏതെങ്കിലും മന്ത്രിമാരുടെയോ എം എൽ എമാരുടെയോ എം പിമാരുടെയോ അല്ലെങ്കിൽ വല്ല പോലീസ് ഓഫീസേഴ്സിൻ്റെയോ കളക്ടേഴ്സിൻ്റെയോ ഒക്കെ റെക്കമെൻഡേഷനിൽ പഠിക്കുന്ന കുട്ടികൾ അത്രമാത്രം ഒരു ആത്മാർത്ഥതയോട് കൂടിയായിരിക്കും അവർ പഠിക്കുക. അത് അവർ പഠിത്തത്തിനോടുള്ള ഒരു സമീപനം എങ്ങനെയായിരിക്കും എന്നറിയില്ല. അതുപോലെ ഈ കർശനമായിട്ടുള്ള ഉപാധികൾ വെച്ചുകൊണ്ട് ചില കാര്യങ്ങൾ പഠിപ്പിക്കുമ്പോൾ എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല എന്തിനാണ് ഇത്രയധികം ട്രിഗ്നോമെട്രി, ഇത്രയധികം ഓൾജിബ്ര ഇക്വേഷൻസ്, കുറേ തിയറംസ് ഉണ്ടല്ലോ കണക്കിലുമൊക്കെ ഉള്ള തിയറംസ്, പിന്നെ മെന്റലി ഇതാണ് ഒരു പീരിയോഡിക് ടേബിൾ എന്ന് പറഞ്ഞൊരു ടേബിൾ, കെമിസ്ട്രിയിലൊക്കെ തന്നെ ഇതുപോലെയുള്ള കുറേ വാക്കുകൾ, ഈ ഏതെങ്കിലും ഒരു കെമിക്കൽ സാധനത്തിനുള്ള കെമിക്കൽ വാക്കുകൾ എത്ര എന്തൊരു കുറേ ലെറ്റേഴ്സ് വെച്ചിട്ട് പറയുന്നുണ്ട്. അപ്പം അതിനെന്തിനൊക്കെയാണ്, ഇതുകൊണ്ട് എന്താണ് ഗുണം എനിക്ക് ഇതേവരെ എനിക്ക് മനസ്സിലായിട്ടില്ല. കൂടാതെ ചില കാര്യങ്ങൾ പഠിപ്പിക്കുന്നത് എത്രമാത്രം സത്യസന്ധമായിട്ടാണ് പഠിപ്പിക്കുന്നതെന്ന് പോലും എനിക്കറിയില്ല. ചരിത്രം ചരിത്രം എന്ന് പറയുന്നത് സ്കൂളുകളിലും കോളേജുകളിലും ഒരു ഫിക്സ്ഡ് സിലബസിൽ ഇങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് പോകുന്നുണ്ട്. പക്ഷേ ആ ചരിത്രം എന്ന് പറയുന്നത് പലപ്പോഴും ശരിയായിട്ടുള്ള ചരിത്രമാകണമെന്നില്ല. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭാരതത്തിന്റെ ചരിത്രം എന്ന് പറയുമ്പോൾ ഒരു പെർട്ടിക്കുലർ പീരിയഡിൽ മുഗൾ റൂൾ എന്ന് പറയുന്നുണ്ട്. പക്ഷെ മുഗൾ റൂൾ എന്ന് പറയുന്നത് ഭാരതമല്ല ഭരിച്ചിരുന്നത്. അവർ ഭരിച്ചിരുന്നത് ഡൽഹി ആസ്ഥാനമായിട്ടുള്ള കുറച്ച് സ്ഥലങ്ങൾ മാത്രം, താഴോട്ടൊന്നും വന്നിട്ടേ ഇല്ല അവര്. അപ്പൊ അതുകൊണ്ട് മുഗൾ ഭരണം ഇത്രയും നാളെ ഇന്ത്യയിലുണ്ടായിരുന്നു, ഭാരതത്തിലുണ്ടായിരുന്നു എന്ന് പറയുന്നത് ശരിയല്ല, കള്ളമാണത്. കാരണം ഭാരതം എന്ന് പറയുന്നത് അതല്ല, അതിനേക്കാളും വികസിച്ച് കിടക്കുന്ന വലിയൊരു സ്ഥലമായിരുന്നു ഭാരതം. അപ്പൊ തെക്കോട്ടൊന്നും മുഗൾ സാമ്രാജ്യം വന്നിട്ടേ ഇല്ല. പല സ്ഥലങ്ങളിൽ ചില കിഴക്കൻ ചില പടിഞ്ഞാറൻ സ്ഥലത്തോട്ടും ഒന്നും മുഗൾ റൂള് ചെന്നിട്ടില്ല. അവരിങ്ങനെ ഡൽഹി, പിന്നെ അഫ്ഗാനിസ്ഥാൻ്റെ ഏരിയ, ആ ഒരു സ്ഥലം മാത്രം, പാകിസ്ഥാൻ ഏരിയ, അത്രയും സ്ഥലം മാത്രം ഭരിച്ചിരുന്നതാണ്. പക്ഷെ എന്നാലും നമ്മൾ കുട്ടികൾ, ഇവിടെയുള്ള കുട്ടികളും അതൊരു സത്യം എന്നുള്ള രീതിയിൽ ഇന്ത്യ മുഴുവൻ ഇവർ ഭരിച്ചു, മുസ്ലിം ഭരണമായിരുന്നു, മുഗൾ ഭരണമായിരുന്നു എന്നുള്ള രീതിയിൽ നമ്മളത് പഠിക്കുന്നുണ്ട്. ഞാൻ ചെറുപ്പകാലം മുതൽ ഭൂമിയെപ്പറ്റി ചിന്തിച്ചിരുന്നത്, അതായത് ഞാൻ ഒരുപാട് ചിന്തിക്കുന്ന ഒരു കുട്ടിക്കാലം മുതൽ ഞാൻ ചിന്തിക്കുമായിരുന്നു. ഒരുപാട് കാട് കയറി അങ്ങ് ചുമ്മാ അതിനെപ്പറ്റി ഇതിനെപ്പറ്റി ചിന്തിക്കും. എനിക്ക് ഓർമ്മയുണ്ട്, അഞ്ചാറ് വയസ്സുള്ളപ്പോൾ വീട്ടിൽ പണ്ട് പഞ്ഞിമെത്തയായിരുന്നു. അപ്പോൾ ഈ പഞ്ഞിമെത്ത ഇടയ്ക്കിടയ്ക്ക് അമ്മ കൊണ്ടുപോയി ടെറസിലിടും, വെയിൽ കൊണ്ട് ഉണങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട്. അതിങ്ങനെ ചുരുണ്ട് കൂടുമല്ലോ, അപ്പോൾ അത് വെയിലത്തിട്ടിങ്ങനെ ഉണക്കിയിട്ട് കുറച്ചും കൂടെ നല്ല രീതിയിൽ പഞ്ഞി ശരിയാക്കിയെടുത്ത് തിരിച്ചു കൊണ്ടിടും വൈകുന്നേരം. അപ്പോൾ അങ്ങനെ പഞ്ഞിമെത്ത ടെറസിൽ കൊണ്ടിടുമ്പോൾ എനിക്ക് ഈ വെയിലത്ത് കിടക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു അന്ന്. അപ്പം ഞാൻ പോയി പഞ്ഞിമെത്തയുടെ മുകളിൽ സൂര്യൻ്റെ രശ്മി മുഴുവൻ ശരീരത്തിൽ കൊള്ളുന്ന രീതിയിൽ ഞാൻ ഇങ്ങനെ മുകളിലോട്ട് നോക്കിക്കൊണ്ട് കിടക്കും, മണിക്കൂറുകളോളം ഞാൻ കിടക്കും. എന്നിട്ട് ഞാനിങ്ങനെ ആകാശത്തൊക്കെ നോക്കിയിരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ ആകാശത്ത് നോക്കുമ്പോഴൊക്കെ ഞാൻ വിചാരിച്ചിരിക്കുന്നത് ഭൂമി എന്ന് പറയുന്നത് ഒരു ഗോളമാണ് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഗോളത്തിന്റെ അകത്ത് ജീവിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. ഈ കാണുന്ന ആകാശം എന്ന് പറയുന്നത് അതിൻ്റെ അകത്തുനിന്ന് മുകളിലോട്ട് നോക്കുമ്പോൾ കാണുന്ന ഒരു റൂഫാണ്, അതിൻ്റെ ഒരു ഒരു മേൽക്കൂര പോലെയാണ് ആകാശം എന്ന് തോന്നുന്നത്. അതിൻ്റെ അപ്പുറത്തോട്ട് എന്താണെന്ന് അറിയില്ല, അതിങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്നുണ്ടാകും. താഴെ ഭൂമിയും ഉണ്ട്, അതിൻ്റെ അടിയിലായിട്ട് വശത്തായിട്ടും അടിയിലായിട്ടുമൊക്കെ വെള്ളം, കടലുമൊക്കെ കാണുന്നത് അതാണ് എന്നുള്ളതായിരുന്നു എൻ്റെ ധാരണ. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു പത്ത് പതിനൊന്ന് വയസ്സ് പന്ത്രണ്ട് വയസ്സ് വരെയെങ്കിലും അങ്ങനെയാണ് ഞാൻ കരുതിയിരുന്നത്. അത് ഭൂമിക്കകത്ത് താമസിക്കുന്ന, ഭൂമി ഇങ്ങനെ പരന്ന് കിടക്കുന്നു, അതിനകത്താണ് എല്ലാ രാജ്യങ്ങളും, എല്ലാവരും അതിനകത്താണ് താമസിക്കുന്നത് എന്നുള്ള രീതിയിലായിരുന്നു. പിന്നീട് എപ്പോഴോ ആണ് എവിടെയോ പോയപ്പോൾ ഒരു ഗ്ലോബ് കണ്ടപ്പോൾ, ഒരു ഗ്ലോബിൻ്റെ ഒരു ഒരു മോഡലുണ്ടായിരുന്നു. പണ്ടെല്ലാ വലിയ വലിയ വീടുകളിലുമൊക്കെ ഇങ്ങനെ ഗ്ലോബിൻ്റെ മോഡൽ ഉണ്ടാവുമല്ലോ, ഈ ഉരുണ്ടിരിക്കുന്ന ഗ്ലോബിൻ്റെ മോഡൽ. അപ്പോൾ ഗ്ലോബിൻ്റെ മോഡൽ കണ്ടപ്പോൾ എന്നോട് എൻ്റെ മൂത്ത ചേച്ചി പറഞ്ഞു, അത് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് ദേ ഇവിടെയാണ്, ഈ സ്ഥലത്താണ് അമേരിക്ക, ഇവിടെയാണ് ഓസ്ട്രേലിയ, ഇവിടെയാണ് നെതർലാൻഡ്, അങ്ങനെ പറഞ്ഞിങ്ങനെ കുറേ ഇങ്ങനെ ചൂണ്ടി ഇങ്ങനെ ഉരുട്ടി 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 കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെയല്ല, നമ്മൾ ഈ ഭൂമിയുടെ പുറത്താണോ നിൽക്കുന്നത്, നമ്മൾ അകത്തല്ലേ നിൽക്കുന്നത്, പുറത്തെങ്ങനെ നമുക്ക് നിൽക്കാൻ പറ്റും? നമ്മളാകുമ്പോൾ ഉരുണ്ടിരിക്കുന്ന സാധനത്തിൻ്റെ പുറത്ത് നിൽക്കുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വീണു പോകൂലേ എന്ന് ഞാൻ ചോദിച്ചപ്പോഴാണ് അതാണ് ഈ ഗ്രാവിറ്റി, ഗുരുത്വാകർഷണം എന്ന് പറയുന്നത്. അതാണ് നമ്മളെ പിടിച്ചിങ്ങനെ ഭൂമിയുടെ ഗുരുത്വാകർഷണം നമ്മളെ പിടിച്ച് നിർത്തും. അപ്പോൾ അതിന് മുമ്പ് ഞാൻ വിചാരിച്ചത് നമ്മുടെ വെയിറ്റ് അനുസരിച്ചാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്കൊരു വെയിറ്റ് ഉണ്ടല്ലോ, ചെറിയ വെയിറ്റ് ആണ്, വളരെ കനം കുറഞ്ഞ ആൾക്കാരാണെങ്കിൽ നമുക്ക് ചാടുന്നതൊക്കെ ഉയരം കൂടും, കട്ടി കൂടി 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 വരുമ്പോഴേക്കും നമ്മൾ താഴോട്ട് പോകും. പക്ഷികൾക്കൊക്കെ വളരെ കനം കുറഞ്ഞ ആയതുകൊണ്ടും ബട്ടർഫ്ലൈസ് കനം കുറഞ്ഞ ആയതുകൊണ്ടുമാണ് അവർ പറക്കുന്നത്. അതേസമയം നമുക്ക് കുറച്ച് വെയിറ്റ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം അത് മാസ്, ഡെൻസിറ്റി, വെയിറ്റ് കൊണ്ടാണ്, അല്ലാതെ ഗ്രാവിറ്റി എന്നുള്ളൊരു കാര്യം അതിങ്ങനെ പിടിച്ചു നിർത്തുന്നത് ചുറ്റും നാല് ഭാഗത്തും അത് പിടിച്ചു നിർത്തുവോ? വെള്ളത്തെ പിടിച്ചു നിർത്തുവോ? ഇത്രയും വലിയ സാഗരങ്ങളെ അത് താഴെ നിന്നിങ്ങനെ പിടിച്ചു നിർത്തുവോ? ഇതൊന്നും എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമായിരുന്നു. ഞാൻ എത്ര ചിന്തിച്ചാലും എനിക്കത് മനസ്സിലായിട്ടുമില്ല. പിന്നീടാണ് പറയുന്നത് ഭൂമി അതിൻ്റെ അച്ചുതണ്ടിൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത് കിലോമീറ്റർ പെർ അവർ, മണിക്കൂറിൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത് കിലോമീറ്റർ സ്പീഡിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഭൂമി. എനിക്ക് അതും കേട്ടപ്പോൾ എനിക്ക് അതിശയമായി. അത്ര സ്പീഡിൽ ഇങ്ങനെ ഭൂമി കറങ്ങുന്നുണ്ടെങ്കിൽ നമുക്ക് എന്തുകൊണ്ടത് അറിയാൻ പറ്റുന്നില്ല? കാരണം നമ്മളൊരു കാറിൽ കയറി ഒരു എൺപത് കിലോമീറ്റർ പെർ അവറിൽ പോയി കഴിഞ്ഞാൽ തന്നെ എന്തൊരു ബഹളം, കാറ്റുമാണ്. ജനലൊക്കെ തുറന്നിട്ടിരിക്കുമ്പോൾ ഭയങ്കര കാറ്റുമൊക്കെയാണല്ലോ. പിന്നെ പ്ലെയിനിനകത്ത് നമ്മളൊരു ഒരു അടഞ്ഞ ഒരു സ്പേസിൽ കയറി പോകുന്നത് കൊണ്ടാണ് സ്പീഡ് നമുക്ക് അറിയാൻ പറ്റാത്തത്. അടഞ്ഞ സ്പേസിനകത്ത് കയറി നമ്മൾ സ്പീഡിൽ പോകുമ്പോൾ അറിയത്തേ ഇല്ല. പക്ഷേ അതേസമയത്ത് പുറത്ത് നിൽക്കുമ്പോൾ, ഭൂമിയുടെ പുറത്ത് നിൽക്കുമ്പോൾ ഇത്രയും സ്പീഡ് നമ്മൾ എന്തുകൊണ്ട് അറിയുന്നില്ല? അതിനേക്കാളും വിചിത്രം സൂര്യൻ്റെ ചുറ്റും ഭൂമി കറങ്ങുന്നത് ഒരു ലക്ഷത്തി ഏഴായിരം കിലോമീറ്റർ പെർ അവർ സ്പീഡിലാണ്. ഒരു വർഷം കൊണ്ട് ഇങ്ങനെ കറങ്ങിയും വരാൻ പറ്റുള്ളൂ. ഭൂമി സൂര്യൻ്റെ ചുറ്റും സഞ്ചരിക്കുകയും അതോടൊപ്പം തന്നെ അച്ചുതണ്ടിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് എനിക്ക് ഇപ്പോഴും എത്ര ചിന്തിച്ചാലും എൻ്റെ മനസ്സിൽ കൂടെ പോവില്ല. അത് ഇത്രയും പ്രായമായി പഠിപ്പിച്ച് തന്നിരിക്കുന്നത് നമ്മളിങ്ങനെയാണത്. അപ്പൊ അതല്ല എന്ന് എഴുതി കഴിഞ്ഞാൽ മാർക്ക് കിട്ടില്ല, ടീച്ചറിൻ്റെ അടി കിട്ടും, എല്ലാവരും നമ്മളെ പുച്ഛിക്കും, എല്ലാവരും അത് അല്ല എന്ന് പറയുകയും ചെയ്യും. പക്ഷെ അടുത്ത കാലത്ത് കുറച്ചൊരു ഇരുപത് പത്ത് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പുതിയ തിയറി ഡെവലപ്പ് ചെയ്ത് വന്നു. അതായത് പണ്ട് തൊട്ടുണ്ടായിരുന്ന തിയറിയാണ് ഈ ഭൂമി ഉരുണ്ടതാണ് എന്ന് ടെലിസ്കോപ്പ് വഴി കണ്ടുപിടിക്കുന്നതിന് മുമ്പുണ്ടായിരുന്ന ചിന്ത എന്ന് പറയുന്നത്, ഞാൻ പണ്ട് ചിന്തിച്ചിരുന്നത് പോലെ ഭൂമി ഇങ്ങനെ പരന്ന് കിടക്കുന്നതാണ്, അതിൻ്റെ നടുക്കാണ് നോർത്ത് പോള്, അതിൻ്റെ ചുറ്റും നാല് ഭാഗങ്ങളിലും ഇങ്ങനെ വട്ടമായിട്ട് കിടക്കുന്ന നാല് ഭാഗങ്ങളിലും ഐസിൻ്റെ മഞ്ഞുമലകളാണ്, അതാണ് ആർട്ടിക് സർക്കിൾ എന്ന് പറയുന്നത്. അപ്പൊ അതിൻ്റെ നടുക്കാണ് എല്ലാ കാര്യവും കൊണ്ടത്. ഇതാണ് സപ്പോർട്ട് ചെയ്യുന്നത് ഫ്ലൈറ്റുകൾ പോകുമ്പോഴും, അല്ലെങ്കിൽ നമ്മൾ ഉരുണ്ടോണ്ടിരിക്കുന്ന ഭൂമിയാണെങ്കിൽ ചുമ്മാ എയർപ്ലെയിൻ ഇങ്ങ് പൊങ്ങി നിന്ന് കഴിഞ്ഞാൽ ആ വായുവിൽ തന്നെ കുറേ നേരം നിന്ന് കഴിഞ്ഞിട്ട് താഴെ ഇറങ്ങി നമ്മൾ അമേരിക്കയിലെത്തുമല്ലോ. അപ്പോൾ ഹെലികോപ്റ്റർ തന്നെ മുകളിലോട്ട് പോയിട്ട് മുമ്പിലോട്ട് നീങ്ങുന്ന അങ്ങനെ തന്നെ നിന്നിട്ട് പിന്നെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് താഴെ ഇറങ്ങിയാൽ നിശ്ചിത സ്ഥലത്തെത്തുമല്ലോ ഭൂമി ഇങ്ങനെ പോവുകയാണെങ്കിൽ. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കോണ്ടിരിക്കുന്നത്? ഉരുണ്ടതാണെങ്കിൽ അങ്ങനെ പോവേണ്ട കാര്യമുണ്ടോ? പിന്നെ അതുമല്ല, ഈ ഫ്ലൈറ്റ് ഒരിക്കലും ഇങ്ങനെ ഒരു താഴോട്ടുള്ളൊരു പോക്ക് പോകുന്നില്ല. ഭൂമിയുടെ ഉരുണ്ട ഭൂമിയുടെ ഇപ്പൊ തിരുവനന്തപുരത്തുനിന്ന് അമേരിക്കയിൽ പോകണം എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഫ്ലൈറ്റ് ഇങ്ങനെ പോകുന്നില്ല, എപ്പോഴും നേരെയുള്ളൊരു പാത്തിലേ പോകുന്നുള്ളൂ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതിൻ്റെ സമയം ഒരുപോലെയാണ്. അത് ഭൂമി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇങ്ങോട്ട് വരുന്ന സമയം കുറയുകയും അങ്ങോട്ട് പോകുന്ന സമയം കൂടുകയും ചെയ്യണ്ടേ? എന്തുകൊണ്ടാണ് ഒരേ സമയം എടുക്കുന്നത് ഫ്ലൈറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ? അതുപോലെയുള്ള കുറേ ചോദ്യങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോഴും ഈ ഫ്ലാറ്റ് എർത്ത് തിയറി എന്ന് പറയുന്ന ആൾക്കാരോട് എനിക്ക് ചെറിയ ഒരു കൂറുള്ളത്. ഞാനും ഫ്ലാറ്റ് എർത്തറാണ് എന്ന് വേണമെങ്കിൽ പറയാം. പ്രിയപ്പെട്ടവരെ, മഹാബലിയുടെ യഥാർത്ഥ കഥ പറയുന്ന ബലിപഥം എന്ന എൻ്റെ പുതിയ നോവൽ മാതൃഭൂമി ബുക്സിൻ്റെ ബാനറിൽ പുറത്തിറക്കിയിരിക്കുന്നു. ഇതിൻ്റെ വില അറുന്നൂറ്റി അറുപത് രൂപയാണ്.
ഇതാവശ്യമുള്ളവർ താഴെ പറയുന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ പോസ്റ്റേജ് ഉൾപ്പെടെ നിങ്ങൾക്ക് അറുന്നൂറ്റി അറുപത് രൂപയ്ക്ക് ഞാൻ ഈ പുസ്തകം എത്തിച്ചു തരാം. വളരെ കുറച്ച് കോപ്പികൾ മാത്രമേ ഇനി എൻ്റെ കയ്യിലുള്ളൂ. അതുകൊണ്ട് ആദ്യം വാട്സാപ്പ് മെസ്സേജ് ഇടുന്നവർക്ക് ഞാൻ ഈ പുസ്തകം അയച്ചു തരുന്നതാണ് എൻ്റെ കയ്യൊപ്പോടുകൂടി. അതുപോലെ തന്നെ ഞാൻ രണ്ടായിരം ആണ്ടിൽ പുറത്തിറക്കിയ എൻ്റെ ആദ്യ പുസ്തകമായ മനസ്സിലെ മഴവില്ല് യഥാർത്ഥത്തിൽ നടന്ന കൊലപാതക കഥകളുടെ ആവിഷ്കാരമാണ്. ഇത് വളരെ ചെറിയ പുസ്തകമാണ്. അന്ന് നൂറ് രൂപയായിരുന്നു ഇതിന് വിലയിട്ടിരുന്നത്. പോസ്റ്റേജ് ഉൾപ്പെടെ നൂറ്റി അൻപത് രൂപ തരികയാണെങ്കിൽ ഈ പുസ്തകവും കുറച്ച് കോപ്പി, ഒരു അമ്പതോ അറുപതോ കോപ്പി എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, അതും ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. ഈ രണ്ട് പുസ്തകം ആവശ്യമുള്ളവരും ഈ താഴെ പറയുന്ന വാട്സാപ്പ് നമ്പറിൽ എന്നെ ബന്ധപ്പെട്ടാൽ മതി. നമ്മളെ പഠിപ്പിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഒരു ഒരേ ഒരു കാര്യം, ഒരു എന്താണ് മനസ്സിനെ കണ്ടീഷൻ ചെയ്യുക എന്ന് പറയും, നമ്മുടെ മനസ്സിനെ ഇങ്ങനെ ആക്കി മാറ്റുക എന്ന് പറയും. അതുപോലെയുള്ള ഒരു പഠന രീതി തുടരുന്നതോടൊപ്പം പഠനം എന്ന് പറയുന്നത് വളരെ വലിയൊരു കച്ചവട വസ്തുവായിട്ട് മാറുന്ന ഒരു സമ്പ്രദായം. ഇപ്പൊ ഈയിടെ കണ്ടതാണ്, ഒരു കോടി രൂപ എം ബി ബി എസിൻ്റെ അഡ്മിഷൻ, നാല് കോടി രൂപ പി ജി അഡ്മിഷൻ, എഞ്ചിനീയറിംഗിൻ്റെ അഡ്മിഷന് ലക്ഷക്കണക്കിന് രൂപ വാങ്ങിക്കുന്നു, ക്യാപിറ്റേഷൻ ഫീ. അതൊക്കെ ഇപ്പൊ നിർത്തി എന്ന് പറയുന്നുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും ചില തിരിമറികൾ ഇതിൻ്റെ ഇടയിൽ ആരും അറിയാതെ തന്നെ മാനേജ്മെന്റ് സീറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടാവണം. ഇത്രയും വില കൊടുത്ത് വിദ്യാഭ്യാസം നേടേണ്ട കാര്യം എന്താണ് എന്ന് പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ ഈ രീതി എന്ന് പറയുന്നത് എല്ലാം മാനിപ്പുലേറ്റഡ് ആണ്. നമ്മളെ എങ്ങോട്ടാണ് ഈ നയിക്കുന്നത്? ഇതെല്ലാം നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ വിചാരിക്കുമ്പോൾ ഇതൊക്കെയാണ് ശരി, ഇതൊക്കെയാണ് രീതി, ഇങ്ങനെ കഷ്ടപ്പെട്ടാൽ മാത്രമേ ഒരു രക്ഷയുള്ളൂ, കഷ്ടപ്പെട്ട് പഠിച്ചാൽ മാത്രമേ നമുക്ക് എവിടെയെങ്കിലും കിട്ടുള്ളൂ. കുട്ടികളെ വേണ്ടാത്ത കാര്യങ്ങൾ പോലും പത്താം ക്ലാസ് വരെ അടിച്ചു പഠിപ്പിക്കുന്നുണ്ട് ജയിച്ചു വരാൻ വേണ്ടിയിട്ട്. നമുക്ക് ആവശ്യമില്ലാത്ത പല കാര്യങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. അതിനേക്കാളും ഭാഷ എന്ന് പറയുന്നത് എന്തുമാത്രം പ്രധാനപ്പെട്ടതാണ്. പല പല ഭാഷകൾ പഠിപ്പിക്കുക. പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ സയൻസ് ഗ്രൂപ്പ് ചെയ്തപ്പോൾ ഇപ്പോഴും എനിക്ക് മനസ്സിലായിട്ടില്ല എന്തിനാണ് ഒരു പാറ്റയെ കീറി അതിൻ്റെ അലിമെൻ്ററി കനാല് വെളിയിൽ മുറിയാതെ എടുത്തു വെച്ചാൽ കുട്ടികളെ കൊണ്ട് അത് ചെയ്യിച്ചിട്ട് അതിന് വെച്ചാൽ മാത്രമേ മാർക്ക് തരികയുള്ളൂ, നിങ്ങൾ ഈ പ്രാക്ടിക്കൽ പരീക്ഷയ്ക്ക് ജയിക്കുകയുള്ളൂ എന്ന് സുവോളജിയിൽ പറയുന്നത് എന്തുകൊണ്ടാണ്? ഒരു ജീവനുള്ള തവളയെ പിടിച്ച് കീറി മുറിച്ച് അതിൻ്റെ ഹൃദയം അടിപ്പിക്കുന്നത് എക്സാമിനറെ കാണിച്ചാൽ മാത്രമേ മാർക്ക് തരുള്ളൂ എന്ന്. എപ്പോഴാണ് ഡോക്ടർമാർ തവളയും പാറ്റയും കീറുന്നത്? ഡോക്ടർ ആയാൽ തന്നെ ചെടി എടുത്തിട്ട് അതിൻ്റെ ബ്ലേഡ് വെച്ച് കട്ട് ചെയ്ത് സ്റ്റെയിൻ ചെയ്ത് മൈക്രോസ്കോപ്പിൻ്റെ അടിയിൽ വെച്ചിട്ട് ഇത് ഇതാണ് അതാണ് മറ്റേതാണ് എന്ന് പഠിപ്പിക്കുന്നതിനേക്കാളും ഒരു പടം നോക്കി പഠിച്ചാലും മനസ്സിലാവുമല്ലോ. നമ്മൾ എന്തിനാണ് അത് സ്കില്ല് ബ്ലേഡ് വെച്ച് ഇങ്ങനെ അരിഞ്ഞ് കനം കുറച്ച് അരിഞ്ഞ് സ്റ്റെയിൻ ചെയ്ത് ചെയ്യുന്ന ആ ഒരു സ്കില്ല് നമുക്ക് എന്തിനാണ് ആവശ്യം? അപ്പൊ ഇതുപോലെയുള്ള പല കാര്യങ്ങളും ഞാൻ ആലോചിച്ച് നോക്കിയിട്ട് വിദ്യാഭ്യാസ രീതി എന്ന് പറയുന്നത് ഒന്ന് മാറ്റേണ്ട കാര്യമില്ലേ? ലോകം മുഴുവൻ ഒരുപോലെയുള്ള ഒരു കണ്ടീഷനിൽ കുട്ടികളെ കൊണ്ടുവരാൻ വേണ്ടി ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് ഈ പതിനഞ്ച് വർഷത്തെ വിദ്യാഭ്യാസം എന്നുള്ളത്. ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? എല്ലാവരും ഒരേ മെൻറ്റാലിറ്റിയിൽ ഒരേ രീതിയിൽ പഠിച്ചു വരുമ്പോൾ നമ്മൾ ടോട്ടലി ബ്രെയിൻ വാഷ്ഡ് ആവും. ഇതാണ് ശരി, ഇത് ഇങ്ങനെയാണ് ജീവിതം, ഇങ്ങനെയാണ്, ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. എക്സ്ട്രാ ടെറസ്ട്രിയൽസും ഏലിയൻസും ഒക്കെ നമ്മൾ പഠിക്കുമ്പോൾ അത് നമ്മൾ വിശ്വസിക്കും, ഇതിതായിരിക്കും ഏലിയൻസ് എന്ന് പറഞ്ഞാൽ അതായിരിക്കും, ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെയുള്ള രീതിയിൽ നമ്മളത് വിശ്വസിപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു പത്രങ്ങളിലൂടെയോ അല്ലെങ്കിൽ ഒരു മാധ്യമങ്ങളിലൂടെയോ ഇന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുമ്പോൾ നമ്മളത് ചോദ്യം ചെയ്യാതെ വിഴുങ്ങുന്നതും ഇതുപോലെയുള്ള വിദ്യാഭ്യാസ രീതി ഉള്ളത് കൊണ്ടാണോ എന്നൊക്കെയുള്ള വലിയ സംശയങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് എപ്പോഴെങ്കിലും ഇത് ആളുകളോട് പറയണം എന്ന് എനിക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. നമ്മുടെ വിദ്യാഭ്യാസ രീതി എന്ന് പറയുന്നത് എത്രമാത്രം സമൂഹത്തിന് ഗുണകരമാണ്, ജനങ്ങൾക്ക് ഗുണകരമാണ്. ഇത്രയും കാശ് ചെലവാക്കി കുട്ടികൾ പഠിച്ച് വിദേശത്ത് പോയി പഠിക്കുക എന്നൊക്കെ പറയുന്നതും വളരെ കഷ്ടമാണ്. വിദേശത്ത് പോകണം, എനിക്ക് കാനഡയിൽ പോകണം, എനിക്ക് ജർമ്മനി പോകണം, എനിക്ക് അമേരിക്കയിൽ പോകണം, ഇംഗ്ലണ്ടിൽ പോകണം എന്നൊക്കെ പറഞ്ഞ് വെപ്രാളം പിടിച്ച് പോകുന്ന കുട്ടികളുണ്ടല്ലോ. അച്ഛനമ്മമാർ എഡ്യൂക്കേഷൻ ലോണൊക്കെ ബാങ്കിൽ നിന്ന് എടുത്തിട്ട് പെടാ പാടുപെടുകയാണ് അവരെ ശരിക്കും രക്ഷപ്പെടുത്തി കൊണ്ടുപോകാനായിട്ട്. വീടും പറമ്പും ഒക്കെ പണയം വെച്ചിട്ട് വലിയ വലിയ തുക ലോൺ എടുത്ത് അവര് കുട്ടികളെ പഠിക്കാനായിട്ട് വിദേശത്ത് വിട്ട് കഴിഞ്ഞാൽ ആ കുട്ടികൾ കുറച്ച് നാൾ കഴിയുമ്പോൾ അവർക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റാതെ, പഠനം എന്ന് പറഞ്ഞാൽ കിട്ടിയ ശേഷം എന്ത് ചെയ്യും? അതോടൊപ്പം അവർ ചിലപ്പോൾ വല്ല സൂപ്പർ മാർക്കറ്റിലും വല്ല എവിടെയെങ്കിലും പോയി ജോലിയും ചെയ്ത് പൈസ അവരവിടെ ഉണ്ടാക്കിയെടുക്കുന്നു. പക്ഷേ ഫീസ് എന്ന് പറയുന്നത് അച്ഛന്മാർ അയച്ചു കൊടുക്കുന്നത് പലപ്പോഴും തികയാറുമില്ല. കുറച്ച് കഴിയുമ്പോൾ ഇട്ടിട്ട് തിരിച്ചു വരുന്നു. അപ്പോൾ ഈ ലോഡും കുട്ടികളുടെ പഠിത്തവും എല്ലാം കൂടെ അങ്ങ് കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുന്ന ഒരു രീതി ഒക്കെ നോക്കുമ്പോൾ നമ്മുടെ സമൂഹം കുറച്ചൊന്ന് തിരിഞ്ഞു മറിഞ്ഞ് കിടക്കുന്നത് പോലെ തോന്നാറുണ്ട്. ഒരു സ്കില്ലെന്ന് പറയുന്നത് ശരിക്കും നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്തെടുത്താൽ നമുക്ക് ആവശ്യമായ കാശുണ്ടാക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമുക്ക് നല്ല സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു വൈദഗ്ധ്യം അത് ആർജിച്ചെടുക്കലല്ലേ ഈ പുസ്തകങ്ങൾ വായിച്ച് പഠിച്ച് ഇതുപോലെ ആളുകൾ പറയുന്നതെല്ലാം കേട്ട് അതാണ് ശരി എന്ന് പരീക്ഷ എഴുതി മാർക്ക് വാങ്ങിക്കുന്നതിനേക്കാളും ഒക്കെ പ്രധാനപ്പെട്ട കാര്യം. അപ്പം അങ്ങനെയുള്ളൊരു തിരിച്ചുവരവ് നമുക്ക് ഈ സമൂഹത്തിൽ ഉണ്ടാവുമോ, ഇപ്പം ഉണ്ടാകും എന്നൊക്കെയുള്ള വലിയ സംശയങ്ങൾ ബാക്കി വെച്ചുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുന്നു. സസ്നേഹം, ശ്രീലേഖ.